പലരും പറയുന്ന നിഷ്പക്ഷതയുണ്ടല്ലോ, ആ നിഷ്പക്ഷത പലപ്പോഴും കാപട്യമാണ് എന്നത് നമ്മുടെയെല്ലാം അനുഭവത്തിലുള്ള കാര്യമാണ്.
മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് മാധ്യമങ്ങളെക്കുറിച്ച് നടത്തിയ ഒരു പരാമർശമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇന്ന് കൈരളി ടി വിയുടെ ഇരുപത്തിയഞ്ചാം വാർഷിക ദിനാഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan. പ്രസംഗത്തിലുടനീളം അദ്ദേഹം ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തിയത് മാധ്യമങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു. പ്രത്യേകിച്ച് kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെക്കുറിച്ച്, അവരുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് ഏറെ വിമർശനങ്ങൾ ഉന്നയിച്ച മുഖ്യമന്ത്രി അവരുടെ നിഷ്പക്ഷത ഒരു കാപട്യമാണ് എന്ന് തുറന്നു പറയാൻ ഒരു മടിയും കാണിച്ചില്ല. നമുക്ക് മുഖ്യമന്ത്രിയുടെ മാധ്യമങ്ങളെക്കുറിച്ച് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങൾ കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ പിടിയിലകപ്പെടുന്ന കാഴ്ചയാണ്. മാധ്യമ നടത്തിപ്പ് ബഹുകോടികളുടെ മുതൽ മുടക്ക് വേണ്ട വൻ വ്യവസായമായി മാറിയിരിക്കുകയാണ്. വിദേശ കുത്തകകളും ദേശീയ കുത്തകകളും പ്രാദേശിക ഭാഷകളിൽ പോലും മുതൽ മുടക്കാൻ തയ്യാറാകുന്നു. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണല്ലോ. പ്രാദേശിക ഭാഷാപത്രങ്ങളെ, ചാനലുകളെ വൻകിട കുത്തകകൾ സ്വന്തമാക്കുന്നു. കോടികൾ വിതച്ച് കോടികൾ കൊയ്യാനുള്ള വ്യഗ്രതയിൽ അവർ മാധ്യമ ഉള്ളടക്കത്തെയും ജനമനസ്സുകളെയും ഒരുപോലെ മലീമസമാക്കുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു പുതിയ മാധ്യമ സാക്ഷരതാ യജ്ഞം നമ്മുടെ kerala ത്തിലും രാജ്യത്താകെയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. മാധ്യമങ്ങളുടെ അധാർമികമായ ആക്രമണത്തിന് പുരോഗമന പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷവും നിരന്തരം വിധേയമാവുന്നുണ്ട്. വിമർശനത്തിൻ്റെ അതിർവരമ്പുകൾ കടന്ന് ഹീനമായ വിദ്വേഷ പ്രചാരണത്തിനാണ് ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്നതും നാടിൻ്റെ അനുഭവമാണ്. ആ പ്രക്രിയയിൽ വർഗീയതയെ മുതൽ ഭീകരതയെ വരെ പരോക്ഷമായി വാഴ്ത്തുന്ന നിലപാടെടുക്കാനും ഇത്തരം മാധ്യമങ്ങൾ മടിക്കുന്നില്ല.
ഇന്ന് മാധ്യമ മേഖല കടുത്ത വർഗസമരത്തിൻ്റെ വേദിയായി മാറുന്നു. തൊഴിലാളികളും കർഷകരും പാർശ്വവൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവരുൾപ്പെട്ട ഭൂരിഭാഗം ജനങ്ങളും നിലക്കൊള്ളുന്ന പക്ഷത്ത് നിലയുറപ്പിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയണം. സമൂഹത്തിന് എന്ത് നൽകിയെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയണം. അപ്പോൾ മാത്രമേ ഇന്നലെ പ്രസക്തമായിരുന്നതും ഇന്ന് പ്രസക്തമായിരിക്കുന്നതുമായ മാധ്യമങ്ങൾ നാളെയും പ്രസക്തമായി തുടരുകയുള്ളൂ എന്നത് നാം കാണേണ്ടതാണ്. പലരും പറയുന്ന നിഷ്പക്ഷതയുണ്ടല്ലോ, ആ നിഷ്പക്ഷത പലപ്പോഴും കാപട്യമാണ് എന്നത് നമ്മുടെയെല്ലാം അനുഭവത്തിലുള്ള കാര്യമാണ്. സത്യവും അസത്യവും ഏറ്റുമുട്ടുന്നിടത്ത് നിഷ്പക്ഷത അത് അസത്യത്തെ സഹായിക്കലാണ്. ധർമ്മവും അധർമ്മവും ഏറ്റുമുട്ടുമ്പോഴുണ്ടായാലും ഈ നിഷ്പക്ഷത ഇതേ നില തന്നെയാണ് ഉണ്ടാക്കുക. പല മാധ്യമങ്ങളും അധാർമിക രാഷ്ട്രീയ ആയുധങ്ങളായി സ്വയം മാറുന്നത് നിഷ്പക്ഷതയുടെ മുഖാവരണമിട്ടുകൊണ്ടാണ്. ഇവർക്കിടയിൽ സമകാല കേരളത്തിൽ മതനിരപേക്ഷതയും ജനാധിപത്യവും മുൻനിർത്തി പ്രവർത്തിക്കുന്ന കൈരളി എല്ലാ രീതിയിലും മികച്ച മാതൃകയാണ്. സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുന്ന കൈരളിയെപ്പോലുള്ള മാധ്യമങ്ങളെ ശക്തിപ്പെടുത്തേണ്ടത് ജനാധിപത്യത്തിലും സാമൂഹ്യ പുരോഗതിയിലും വിശ്വസിക്കുന്ന മുഴുവൻ പേരുടെയും കടമയാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ജനപക്ഷ നിലപാടിൻ്റെ ഇരുപത്തിനാല് വർഷങ്ങൾ പിന്നിട്ട കൈരളിയെ ജനാധിപത്യ കേരളത്തിനു വേണ്ടി ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു. കൈരളിയുടെ രജത ജൂബിലി ആഘോഷങ്ങൾ നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് കൈരളി പുതിയ തലങ്ങളിലേക്ക് വളരട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.